Hello friends, welcome to my channel Quality Pigeon World. ഇന്ന് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത് പറവപ്രാവുണ്ട്, അതേപോലെ ഫാൻസി പ്രാവുകൾ, sun conure birds, dog puppies, Aseel കത്തിക്കാൽ, കൊത്തുകോഴികൾ, അങ്ങനത്തെ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണിന്ന്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ പെറ്റ്സൊക്കെ സെയിലുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഫോൺ ചരിച്ച് പിടിച്ച് നല്ല വീഡിയോസും ഫോട്ടോസും എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. സെയിൽ പോസ്റ്റാക്കി ആഡ് ചെയ്താവുന്നതാണ്. ഫസ്റ്റ് വരുന്നത് പറവപ്രാവുകളാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഇത് ഞാൻ കീപ്പ് ചെയ്ത് പോകുന്ന എൻ്റെ ഐറ്റത്തിൽ വരുന്ന പ്രാവുകളാണ്. പതിമൂന്നര മണിക്കൂറിലേക്കും അൺലിമിറ്റഡിലേക്കൊക്കെ ചേർത്താൻ പറ്റിയ പ്രാവുകളാണ്. നൈറ്റ് നല്ല കൺട്രോളാണ്, അടിപൊളി കൺട്രോളുള്ള ലൈനേജ് പ്രാവുകളാണ്. ഒരുപാട് ടൂർണമെൻറ്റൊക്കെ കൂടെ കൊള്ളിച്ച ജാതി പ്രാവുകളാണ്. അപ്പോൾ ഈ പെയറിന് ഞാൻ ചോദിക്കുന്നത് രണ്ടായിരം രൂപയാണ്. മെയിൽ ഓൾമോസ്റ്റ് പതിമൂന്നര മണിക്കൂറിൻ്റെ അടുത്ത് പറന്ന് ഞാൻ കൊണ്ടുവന്ന പ്രാവാണ്. ഫീമെയിൽ എൻ്റെ അടുത്ത് ബ്രീഡായി ഞാൻ മുറിച്ചിട്ട പ്രാവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് ട്രിവാൻഡ്രം കളിക്കാവട എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. പതിമൂന്ന് മണിക്കൂറിലേക്ക് കുഞ്ഞുങ്ങളെ കൊള്ളിക്കാൻ പറ്റിയ ബ്രീഡിംഗ് പെയറാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് തന്നെയാണ്. മൂന്ന് ഫീമെയിൽസാണ്. ആദ്യം ജാക്ക് പുള്ളിയിലൊരു ഫീമെയിലാണ്. റിസൾട്ടിൽ പ്രാവളെന്ന് പറഞ്ഞാൽ പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. അടുത്തത് ഒരു പുള്ളി ഫീമെയിലാണ്. ഈ പ്രാവിനും അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. നല്ല പ്രാവുകൾ ചേർത്താൽ നല്ല റിസൾട്ട് ലൈനേജ് പ്രാവളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അത് കരങ്ങക്കണ്ണിൽ ഒരു വെള്ള ഫീമെയിലാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്. നെക്സ്റ്റ് കണ്ണൂർ തലശ്ശേരിയിൽ നിന്നാണ്. സിറാസ് ഫീമെയിലാണ്. റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപ. അടുത്തത് ബാർപ്പൻ ഒരു പെയറും രണ്ട് ചിക്സുമാണ്. അപ്പോൾ നാല് പീസും കൂടെ അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി നാനൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ട്രിവാൻഡ്രം വിഴിഞ്ഞത്തുനിന്നാണ്. പതിനാല് പ്ലസ് റിസൾട്ടുള്ള ഒരു പെയറാണ്. അപ്പോൾ ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ അവർ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പറവ മലപ്പുറം താനൂരിൽ നിന്നാണ്. ചിക്സ് ഒരു ഒമ്പത് മണിക്കൂറിന് മേലെ റിസൾട്ടുള്ള പെയറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ് രൂപ. അടുത്ത പെയർ പതിമൂന്ന് മണിക്കൂർ പ്ലസ് ചിക്സ് റിസൾട്ട് കിട്ടുന്നൊരു പെയറാണെന്ന് പറഞ്ഞത്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്നാണ്. നാല് പറവ കുഞ്ഞുങ്ങളാണ്. നാലും കൂടെ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം. സൺകോണിയൂർ ടേംഡ് ചിക്സ് ആണ്. അത് പീസ് റേറ്റ് ചോദിക്കുന്നത് ആറായിരം രൂപ. അത് നല്ല ക്വാളിറ്റിയുള്ള ഗോൾഡൻ റിട്രീവർ മെയിൽ പപ്പീസാണ്. അത് സിംഗിൾ പീസ് ചോദിക്കുന്ന റേറ്റ് പന്ത്രണ്ടായിരം. അടുത്തത് ഗോൾഡൻ റിട്രീവറിന് തന്നെ ഫീമെയിൽ പപ്പീസാണ്. അത് puppies ഒരു പീസ് റേറ്റ് ചോദിക്കുന്നത് പതിനൊന്നായിരം രൂപയാണ്. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം. അപ്പോൾ താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്ത് മാസം പ്രായമുള്ള ബീറ്റിൽ ക്രോസ് മുട്ടനാണ്. ചോദിക്കുന്ന റേറ്റ് പതിനഞ്ച് രൂപ. പതിനൊന്ന് മാസം പ്രായമുള്ള ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് പതിനഞ്ച് രൂപ. അടുത്തത് ടേംഡ് സിൻസൺ ലോറി, നല്ല ഇണങ്ങിയ ബേർഡാണ്. അപ്പോൾ ഇതിനവർ ചോദിക്കുന്ന റേറ്റ് പതിനഞ്ച് രൂപ. നല്ല ക്വാളിറ്റിയുള്ള ഷിറ്റ്സു മെയിൽ പപ്പീസാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് പതിമൂന്ന് രൂപ. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് മംഗലാപുരത്ത് നിന്നാണ്. പന്ത്രണ്ട് മണി പതിമൂന്ന് മണി പറവ കൊടുത്തിട്ട് മുറിച്ചിട്ട പ്രാവുകളാണ്. ഫസ്റ്റ് ഫീമെയിലാണ്. റേറ്റ് ആയിരം. വെള്ളയിൽ കലങ്കക്കണ്ണ് മെയിലാണ്. റേറ്റ് വരുന്നത് ആയിരം രൂപ. ഒക്കെ നല്ല പറവ കൊടുത്ത പ്രാവുകളാണ്. നെക്സ്റ്റ് പുള്ളിയിലൊരു മെയിലാണ്. റേറ്റ് ആയിരം. ഫീമെയിലാണ്. റേറ്റ് വരുന്നത് ആയിരം രൂപ. അടുത്തതൊരു ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് ആയിരം രൂപ. അടുത്തതൊരു ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് ആയിരം രൂപ. ഒരു സബ്ജയിലൊരു ഫീമെയിലാണ്. റേറ്റ് ആയിരം. കത്തങ്ങലൊരു പതിമൂന്ന് മണിക്കൂർ പറവ് കൊടുത്തൊരു മെയിൽ പ്രാവാണ്. റേറ്റ് ചോദിക്കുന്നത് ആയിരം രൂപ. മെയിൽ പ്രാവാണ്. ഇതൊരു പതിമൂന്ന് മണിക്കൂറിനകത്ത് പറത്തിയ പ്രാവാണ്. റേറ്റ് ആയിരം. മെയിലാണ്, വെള്ളയിൽ റേറ്റ് ആയിരം. അടുത്തത് പുള്ളിയിലൊരു മെയിലാണ്. റേറ്റ് വരുന്നത് ആയിരം രൂപ. അടുത്ത കുടുംബിയിലൊരു സബ്ജ മെയിലാണ്. റേറ്റ് ആയിരം. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്ത പറവ പാലക്കാട് നിന്നാണ്. കുഞ്ഞുങ്ങൾ പതിമൂന്ന് മണിക്കൂറിന് മേലെ ഇപ്പോൾ പറത്തി മുറിച്ചിട്ടിട്ടുണ്ട്. പക്കാ റിസൾട്ടിൽ അൺലിമിറ്റഡ് പെയറാണ്. റേറ്റ് വരുന്നത് അഞ്ച് അഞ്ഞൂറ്. അടുത്ത് കണ്ണൂർ പെരളശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. പന്ത്രണ്ട് മണിക്കൂർ പ്ലസ് റിസൾട്ടുള്ള പെയറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപ. അടുത്തത് കോഴിക്കോട് നിന്നാണ്. പതിമൂന്നര മണിക്കൂർ റിസൾട്ട് റീച്ച് വരുന്നൊരു പെയറാണ്. അപ്പോൾ റേ പെയറിനവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. Transportation available. അടുത്തത് കണ്ണൂരിൽ നിന്നാണ്. പക്ക റിസൾട്ടുള്ള പ്രാവുകളാണെന്നാണ് പറഞ്ഞത്. പെയർ ആയിരത്തി ഇരുന്നൂറ്. ഇതൊരു കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞിനൊക്കെ ടൂർണമെൻറ്റ് പുറത്തിയാണ്. സിംഗിൾ ആണെങ്കിൽ അറുന്നൂറ്. ഈ ശൈലീനെ ടൂർണമെൻറ്റ് പുറത്തിയാണ്. സിംഗിൾ ആണെങ്കിൽ അറുന്നൂറ്. അടുത്തൊരു വാൽക്കറുപ്പ് മെയിലുണ്ട്. അതും ടൂർണമെൻറ്റ് പുറത്തിയാണ്. അഞ്ച് പ്രാവ് മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ്.
അടുത്ത പെയർ പാലക്കാട് നിന്നാണ്. നൈറ്റിലേക്കൊക്കെ കയറ്റി പറത്തിയ ലൈനേജ് പ്രാവുകളാണ്. മെയിൽ ഓൾഡ് ലൈനേജ് മെയിലാണ്. നല്ല റിസൾട്ടുള്ള പെയറാണെന്നാണ് പറഞ്ഞത്. പെയറിനവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്, നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക.
അടുത്തത് കണ്ണൂർ തലശ്ശേരി നിന്നാണ്. കടപ്പരാജൻ ലൈനേജിൽ രണ്ട് ജാക്പുള്ളിയിൽ ഫീമെയിലാണ്. രണ്ടും പതിനഞ്ച് പ്ലസ് റിസൾട്ടുള്ള ഹെവി റിസൾട്ട് ഫീമെയിലാണ്. അപ്പോൾ ഫീമെയിൽ അവർ ചോദിക്കുന്ന റേറ്റ് പീസ് റേറ്റ് മൂവായിരം രൂപ. അടുത്ത മലപ്പുറം യൂണിവേഴ്സിറ്റിക്ക് അടുത്താണ്. റിസൾട്ടുള്ള പെയറാണ്. പെയറിന് ചോദിക്കുന്നത് രണ്ടായിരം. അപ്പോൾ ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്. സിംഗിൾ വെള്ളക്കണ്ണിൽ മെയിലാണ്, ആയിരത്തി അഞ്ഞൂറ് റേറ്റ് ചോദിക്കുന്നത്. അടുത്തത് ജോഡിയാണ്. ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ. ഒക്കെ റിസൾട്ടുള്ള പുറപ്രാവാണ്. ക്ലാവറുള്ളൊരു പെയറാണ്. ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം. ഇപ്പോൾ ഈ പെയർ സബ്ജിയും പുള്ളി പെയർ രണ്ടായിരം രൂപ. അടുത്തൊരു ഫീമെയിലാണ്, സബ്ജി പുള്ളി, അത് ചോദിക്കുന്ന റേറ്റ് ആയിരം. വെള്ളക്കണ്ണിൽ ജോഡിയാണ്, ജോഡിക്ക് മൂവായിരം. Transportation available. Next Palakkad നിന്നാണ്. പാകിസ്ഥാനി ബ്രീഡിംഗ് പെയറാണ്. ആ പെയറിന് ചോദിക്കുന്ന റേറ്റ് മൂവായിരം രൂപ. അടുത്തത് പറവ ബ്രീഡിംഗ് പെയറാണ്. പെയറും രണ്ട് ചിക്സും അടക്കം മൊത്തമായിട്ടാണ് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്. അടുത്തത് അസീൽ കത്തിക്കാൽ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് അയ്യായിരം രൂപ. നെക്സ്റ്റ് ഷോർട്ട് നോസ് ബ്രീഡിംഗ് പെയറാണ്. ഫസ്റ്റ് മെയിലാണ്, നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്, ഫീമെയിലാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് എട്ടായിരം രൂപ. അടുത്ത അസീൽ കത്തിക്കാലിൻ്റെ ചിക്സാണ്. അതിന് പീസ് റേറ്റ് അവർ ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ് രൂപ. അപ്പോൾ ഇത് വരുന്നത് സ്ഥലം പാലക്കാടാണ്. ട്രാൻസ്പോർട്ടേഷൻ എല്ലാ സ്ഥലത്തേക്കും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ജംബോ സൈസ് ഫാൻറ്റൈൽ ബ്രീഡിംഗ് പെയറാണ്. പെയർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. അടുത്ത നല്ല ക്വാളിറ്റിയുള്ള ഫ്രിൽ ബാക്ക് ബ്രീഡിംഗ് പെയറാണ്. പെയർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി ഇരുന്നൂറ്. അടുത്ത നോർത്ത് ഇന്ത്യൻ ബേർഡ് ബ്രീഡിംഗ് പെയറാണ്. പെയർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അറുന്നൂറ്. മുഗി ബ്രീഡിംഗ് പെയർ എണ്ണൂറ് രൂപ. അടുത്ത European Shiraz breeding pair, pair ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. Show quality king breeding pair rate ആയിരത്തി എണ്ണൂറ്. ഹംഗേറിയൻ ബ്രീഡിംഗ് പെയർ പെയർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി ഇരുന്നൂറ്. Show quality fantail breeding pair pair ചോദിക്കുന്ന റേറ്റ് ആയിരത്തി മുന്നൂറ്. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്ത പറവകൾ എറണാകുളത്ത് നിന്നാണ്. തലപ്പുള്ളി മേല് ഏഴ് കല്ലി, അതൊരു ആറേഴ് മണിക്കൂർ പറത്തി മുറിച്ചിട്ട പ്രാവാണ്. മറ്റേ അഡൽട്ടാണ്, പത്ത് മണിക്കൂറിനാലെ പറത്തിയാണ്. സിംഗിൾ പീസ് എടുക്കുകയാണെങ്കിൽ നാനൂറ്, രണ്ടും കൂടെ എടുക്കുകയാണെങ്കിൽ എഴുന്നൂറ്.
Next പറവ എറണാകുളത്ത് നിന്നാണ്. അപ്പോൾ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. അതൊക്കെ പത്ത് മണിക്കൂറിനൊക്കെ മേലെ പറത്തിയ ലൈനേജ് പ്രാവുകളാണ്. അടുത്ത സബ്ജയിലൊരു മെയിലാണ്. പ്രാവിനെ പകലും രാത്രിയും പറത്തിയിരിക്കുന്നത്. നല്ല ടൈമിലേക്ക് വെച്ച പ്രാവാണ്. സിംഗിൾ പീസ് ആണെങ്കിൽ അറുന്നൂറ്. ഈ മൂന്നും കൂടെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറിന് കൊടുക്കും. അടുത്ത പെയർ ട്രിവാൻഡ്രത്ത് നിന്നാണ്. ഇത് മെയിലൊരു പതിനൊന്ന് മണിക്കൂറും ഫീമെയിലൊരു എട്ട് മണിക്കൂറും പറത്തിയ പെയറാണ്. ചിക്സൊക്കെ റിസൾട്ട് എന്ന് പറഞ്ഞത്. പെയർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം. ഇത് അവർ കൊണ്ടുവന്ന പ്രാവാണ്. കരിങ്കൽ ഷാജി എന്ന് പറഞ്ഞവരെ ലൈനേജ് പ്രാവെന്ന് പറഞ്ഞാൽ നല്ല പറന്നിട്ടുള്ള ലൈനേജ് പ്രാവെന്ന് പറഞ്ഞാൽ സിംഗിൾ മെയിൽ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. അപ്പോൾ അവർ വിദേശത്തേക്ക് പോകുന്നതിനെ കൊണ്ട് കുറേ പ്രാവുകൾ കൊടുക്കാനുണ്ട്. താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അടുത്ത മലപ്പുറം തിരൂരിൽ നിന്നാണ്. പതിമൂന്നര വകുപ്പിലേക്കുള്ള പ്രാവുകളാണ്. പെയർ ആയിരം. അടുത്ത പെയറൊക്കെ പറപ്പിച്ച റിസൾട്ടുള്ള പെയറാണ്, ആയിരം രൂപ. അടുത്ത പെയർ ചോദിക്കുന്ന റേറ്റ് ആയിരം. അടുത്ത വെള്ളയും പുള്ളിയും പെയർ ചോദിക്കുന്ന റേറ്റ് ആയിരം. അടുത്ത ഫീമെയിലാണ്. സിംഗിൾ പീസ് ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ്. അടുത്ത ട്രിവാൻഡ്രം പൂന്തുറ എന്നാണ്. ഒക്കെ പതിമൂന്നര മണിക്കൂറിന് മേലേക്ക് റിസൾട്ടുള്ള പ്രാവുകളാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ്. അത് മെയിലാണ്. ജാക്ക് പുള്ളിയിൽ മെയിലിന് അവർ ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് രൂപ. ഫീമെയിലാണ്, റേറ്റ് എണ്ണൂറ്. അടുത്തതും ഒരു ഫീമെയിലാണ്, റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപ. അടുത്തത് ട്രിവാൻഡ്രം വട്ടിയൂർക്കാവ് നിന്നാണ്. ബൾക്ക് സെയിലാണ്. ഒരു പതിനഞ്ച് പീസോളം ഉണ്ട് പറവ പ്രാവുകൾ. അതിൽ മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ പീസ് അറുന്നൂറ് റേറ്റാണ് പറയുന്നത്. അതിൽ പെയറായിട്ട് എടുക്കുകയാണെങ്കിൽ ജോഡി ജോഡിയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് പെയർ. പന്ത്രണ്ട് കള്ളി കൂടാണ്, റേറ്റ് എട്ടായിരം. നല്ലൊരു പതിനഞ്ച് കള്ളി ബ്രീഡിങ് കേജാണ്. ഈ കേജിന് അവർ ചോദിക്കുന്ന റേറ്റ് ഒൻപ ഒൻപതിനായിരം രൂപയാണ്. അപ്പോൾ ബ്രീഡ് ചെയ്യിക്കാനൊക്കെ പറ്റിയ പറവപ്രാവിന് പറ്റിയ കൂടാണ്. സ്ഥലം തിരുവനന്തപുരം വട്ടിയൂർക്കാവ്. അടുത്ത പ്രാവുകൾ കണ്ണൂരിൽ നിന്നാണ്. ഒക്കെ സെമി അഡൽട്ട് ആയിട്ടുള്ള പ്രാവുകളാണ്. ഒക്കെ ടൈമാക്കി മുറിച്ചിട്ട പ്രാവുകളാണ്. അപ്പോൾ പ്രാവുകൾ മൊത്തമായിട്ടേ അവർ കൊടുക്കുള്ളൂ. താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ പീസ് റേറ്റ് അഞ്ഞൂറ് രൂപ തോതിലാണ് കൊടുക്കുന്നത്. ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. Thanks for watching my channel.